ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. കർക്കിടകം ഒന്നാണ്. ഇന്ന് രാവിലെ നമുക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ വൈകുന്നേരം ദീപാരാധന തൊഴാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് ഞാൻ പുതിയതായിട്ട് തുന്നിയ ചുരിദാറാണ്. അമ്മയുടെ സാരി അമ്മയുടെ സാരി വെച്ച് തുന്നിയതാണ്. എനിക്ക് ഈ കളർ നല്ല ഇഷ്ടമാണ്, മാമ്പഴ മഞ്ഞ കളർ. ഇങ്ങനെ ലേസ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ ലേസ് അല്ല, ഇതിങ്ങനെ കാര്യമൊക്കെ വെച്ചിട്ട് ഞാൻ ഈ പുറത്തുനിന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോണതൊന്ന് ഒരുങ്ങാ ഉണ്ട്. നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. ഒന്നാം തീയതിക്കല്ലേ, നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ എന്താ, സൺസ്ക്രീൻ ആവശ്യമൊന്നുമില്ല, എന്നാലും കുറച്ച് ഇടണമെങ്കിൽ ഇടാം. ഡ്രൈനസ് ആണ് മാറട്ടെ അല്ലേ? ഇവിടെ പോരെ, ഇവിടെ നോ, ഇതിൽ നോക്കി ചെയ്തോണ്ട് കുഴപ്പം. അപ്പോൾ പൂജ കുളി കഴിഞ്ഞ് വന്നു, കണ്ണുകുട്ടി കുളിച്ച് റെഡിയായി.
ഞാൻ ഇവിടെ ഇരുന്നോ.
ഷാജേട്ടൻ കുളിക്കാൻ പോയി. ഷാജേട്ടൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് കിടന്ന ആളാണ് കേട്ടോ.
ഉണ്ടോ? അച്ഛണ്ടോ?
എന്താ ഞങ്ങളുടെ ഒരുക്കാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, എന്നിപ്പോൾ ഞാനുണ്ട്, നമ്മൾ വരണ്ടാന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇതിട്ടു. ഇനിയിപ്പോൾ എന്താ ഒരു പൊട്ട് പൊട്ടുണ്ടോ? പൊട്ടുണ്ടോ? പൊട്ടുണ്ട്. അപ്പോൾ ഒരു പൊട്ടൂടെ കുത്താം. അമ്പലത്തിൽ പോകുമ്പോൾ ഇത്ര പ്രഹസനത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കരുതെന്ന് വെച്ചാൽ കിടക്കട്ടെ, ഒരു വഴിക്ക് പോകല്ലേ, ടൈമുണ്ട്.
ടൈമുണ്ട്.
അപ്പോൾ പൊട്ടും കുത്തി. നമ്മളിന്ന് വീട്ടിൽ പോയിട്ടായിരുന്നു നമ്മുടെ അടുത്ത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. വന്നിട്ട് നമ്മൾ വേഗം വീഡിയോ ഒക്കെ റെഡിയാക്കിയിട്ട് ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് കുളി കഴിഞ്ഞു അമ്പലത്തിൽ പോകാൻ വേണ്ടി. വൈകുന്നേരം പോകാൻ വേണ്ടിയിട്ടാണ്. രാവിലത്തെ രാവിലെ പോണേക്കാട്ടിലും ഇഷ്ടം. അപ്പോൾ വിചാരിക്കും രാവിലെ നിൽക്കാൻ മടിയായിട്ടാണോ ആണോ?
ചെറുതായിട്ട് അങ്ങനെയാണ്.
ഇവർക്കൊക്കെ അങ്ങനെയാണ്, എനിക്ക് അങ്ങനെയല്ല. പക്ഷെ രാവിലെ ഞാൻ അവരെ വിളിച്ചു ഗൈസ്, അത് നിങ്ങൾ അറിയണം, അതുകൂടെ പറയണം. അലാറം വെച്ചിട്ട് ഞാൻ വിളിച്ചപ്പോഴല്ലേ ഓരോരുത്തർ തിരിഞ്ഞാട് കിടന്നു. ഒരാൾ പറയാ ഇല്ല, ആണ് ഷാജി പാപ്പൻ ഇല്ലാന്ന്.
അച്ഛൻ അത് കേട്ടപ്പോഴാണ് ഞാൻ തിരിഞ്ഞു വരുന്നത്.
അത് കേട്ടപ്പോൾ തിരിഞ്ഞു.
ഞാൻ ഉറങ്ങി.
ഓക്കെ, അപ്പം അതങ്ങനെ കഴിഞ്ഞു. ഇനി നമ്മളെന്താ, മുടി കെട്ടണം, കണ്ണെഴുതണോ? വേണോ വേണോ? വേണമെങ്കിൽ എഴുതാം, വേണമെങ്കിൽ എഴുതണ്ട.
ആ, എഴുതാം.
ആ മാല കമ്മൽ വള അതൊക്കെ ഞാൻ വന്നിട്ട് എവിടെ ഊരിയിട്ടത് നല്ല ധാരണയുണ്ടോ മക്കളെ? ഇല്ല, ഇനി അത് തപ്പി പിടിച്ചിട്ട് വരാം കേട്ടോ. കുട്ടി കമന്റിൽ ചോദിക്കുന്നുണ്ട്, ചേച്ചി പൂജിട്ടേ ചേച്ചി എന്താ താലി താലി മാലി സിന്ദൂരൊന്നും ഇടാത്തേന്ന്.
ഉം. ചേച്ചി ഒരു കുലസ്ത്രീയാണോ?
ഒരു ലൈവിൽ എന്നോട് ചോദിക്കുക, കണ്ടൊരു കുലസ്ത്രീയുടെ പോലെ ഉണ്ടല്ലോ എന്ന്. താലിമാലയൊന്നും ഇടാത്ത ഞാൻ എന്ത് കുലസ്ത്രീയായിട്ടാണോ? തക്ക താലി ഇടാത്തത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ താലി ഇല്ല ഗൈസ്. താലി ഇല്ല വെച്ച് കഴിഞ്ഞാൽ നമ്മള് സ്വർണ്ണം അതല്ലല്ലോ ഇപ്പോൾ കാര്യം.
അതിലൊന്നുമല്ലല്ലോ കാര്യം.
താലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം
പിന്നെ പണ്ട് മോള് വലിയ സിന്ദൂരൊക്കെ ഇട്ട് നിന്നാ.
ഇപ്പൊ സിന്ദൂരം ഇട്ടില്ല താലി ഇട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊന്നുമില്ല. സിന്ദൂരം ഇട്ട് കുറേ താലി ഇട്ടിട്ട്
അതൊക്കെ ഓരോരുത്തരുടെ
അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ, അത്രേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴാണ് ഞാനിതൊന്നും ഇടാണ്ട് ഇടാണ്ടായത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അങ്ങനെ ഇട്ടു ഇട്ടില്ല വെച്ചിട്ട് അത്ര വലിയ ഇവിടെ ആർക്കും പ്രശ്നമില്ല മക്കളെ. ഇട്ടില്ല എന്ന് വിചാരിച്ചിട്ടോ ഇട്ടു എന്ന് വിചാരിച്ചിട്ടോ കുടുങ്ങുമില്ല. അപ്പം ഇങ്ങനെ ഒരു മാല വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നിൽക്കും, അല്ലാതെ വേറെ ഒന്നുമല്ല. അതിൽ സ്വർണത്തിൻ്റെ ഇല്ല. പിന്നെ ഇപ്പം നമ്മൾ ഗ്യാരണ്ടിയുടെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസം മാസം അത് മാറ്റണം എന്നുണ്ടെങ്കിൽ പത്തിരുന്നൂറ്റി സംതിങ് കൊടുക്കണം, പൈസ കൊടുക്കണം. ഇതാകുമ്പോൾ തൊണ്ണൂറ് രൂപയുടെ വാങ്ങിയാൽ എങ്ങനെ പോയാലും ഇതിപ്പോൾ എത്ര ആയില്ല പുന്ന, ഒരു വർഷം ഒരു എങ്ങനെ പോയാലും ഒരു അഞ്ചെട്ട് മാസം കിട്ടും.
ഉം.
പൈസയുടെ ലാഭം നോക്കിയിട്ടാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ ഇപ്പം നമ്മൾ വലിയൊരു ഗ്യാരണ്ടിയുടെ മാലെടുത്താവുമ്പോൾ ഒരു താലി ഇട്ട് നടക്കണേക്കാട്ടിലും അങ്ങനെ തോന്നി. നമുക്ക് ഉണ്ടാവണ കാലത്തിടാ, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ സിന്ദൂരം, സിന്ദൂരൊക്കെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
വേണമെങ്കില്ല.
ഇപ്പൊ അതൊരു ഒന്നൊന്നര ഇടലായിരുന്നു.
അതൊരു ഒന്നൊന്നര ഇടയായിരുന്നു.
അപ്പൊ പിന്നെ ഇട്ടത് കൂടിയിട്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ പോകെ പോകെ ഇങ്ങനെ നമ്മളിങ്ങനെ
ആ ഫോട്ടോ വേണമെങ്കിൽ ഇതില് ആഡ് ചെയ്യാം.
വേണ്ട കേട്ടോ, നിങ്ങൾക്ക് ഭ്രാന്താ, എനിക്ക് ഭ്രാന്താണോ ചേച്ചിക്ക് എന്ന് തോന്നുന്നു. എനിക്ക് തരുമോ കണ്ണെഴുതാൻ വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ.
എന്ത് ലിപ്സ്റ്റിക്കോ?
അതിൽ സിന്ദൂരത്തിലും തലയിലൊന്നും ഒരു കാര്യമില്ല മക്കളെ. അതൊന്നല്ല കാര്യം, അതൊന്നല്ല ലൈഫ്. അല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും നമ്മൾ നോക്കേണ്ട കാര്യങ്ങളും അടിപൊളിയാക്കിയാൽ മതി.
ഇതാണല്ലോ.
അല്ലാതെ വേറെ ഒന്നും ഇല്ല പ്രത്യേകിച്ച്. ചിലവർക്ക് ഇട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും കേട്ടോ. അതിനൊന്നും നമ്മൾ നിന്ദിക്കാനില്ല, അതൊക്കെ എല്ലാം നല്ലതാണ്. പക്ഷെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞെന്നുള്ളൂ. അവർക്കും അറിയാനൊരു ഇതുണ്ടാവും ഇതിപ്പോൾ എന്താ ഇങ്ങനെ നടക്കണമെന്ന് വിചാരിച്ചിട്ട്. അയ്യോ,
ഓക്കെ.
ഞാനും ഇങ്ങനെ ഗ്യാരണ്ടിയുടെ മാലയൊക്കെ വാങ്ങിയിട്ടൊക്കെ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ എനിക്ക് മടിച്ച എല്ലാവരും ഈ മാലയും ഇതൊക്കെ ഇട്ടിട്ടേ താലിയൊക്കെ ഇട്ടിട്ട് മാലയും താലിയും ഇല്ലാത്തവരിത് കാശ് കൊടുത്തിട്ട് വലുതൊക്കെ വാങ്ങി ഞാനും ഇട്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ദൈവമേ ഞാൻ എന്ത് ഭ്രാന്തിനാ അപ്പോൾ ഇതിങ്ങനെ ചെയ്യണത് ഓക്കെ. പിന്നെ വലുതിനോട് പിന്നെ എനിക്ക് കുഞ്ഞതിനോടാണ് ഇഷ്ടം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. അയ്യോ കണ്ണ് പരന്നു, ഇല്ല വേറെ ഒന്നല്ല കേട്ടോ, നീ അങ്ങനെ ചിന്തിക്കണ്ട. നിങ്ങൾ ചോ
മോളൂനിപ്പോ മക്കളേന്ന് വരുന്നുണ്ട് അല്ലേ?
പക്ഷെ ചോ അങ്ങനെ ചോദിക്കരുത് കേട്ടോ, എനിക്ക് വിഷമാവും. എന്താ പറയുക, സ്വർണ്ണം ഇല്ലാത്തതുകൊണ്ടേ
ഓ, സ്വർണ്ണില്ലാത്തോണ്ട് വിഷമന്നോ?
എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങനെ സ്വർണ്ണം ഇട്ട് നടക്കണമെന്ന് എനിക്ക് ഒട്ടും ആഗ്രഹമില്ലാത്ത ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ കേട്ടോ പൂജിപ്പിക്കാനും ഞങ്ങൾക്ക് അതിട്ടില്ലെങ്കിൽ കല്യാ ചിലരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, കേട്ടിട്ടല്ല ഒരുപാട് ആൾക്കാരെ പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട് സ്വർണ്ണം ഇല്ല എന്ന് പറഞ്ഞിട്ട് കല്യാണത്തിന് പോലും പോവാണ്ടൊക്കെ ഇരിക്കണത്. ഞാൻ പോരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട്.
ഞങ്ങൾക്ക് ഡ്രസ്സും ഡ്രസ്സും
ആ അപ്പം ഞാൻ വിചാരിക്കും ഇവർക്ക് എന്താ ഇപ്പോൾ സ്വർണ്ണം ഇല്ലെങ്കിൽ നമുക്കെന്താ കല്യാണത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ചിലവർക്ക് ഒരുപാട് ഇടാൻ വേണ്ടിയിട്ടുണ്ടാവും, ചിലർക്ക് ഉണ്ടാവില്ല. അതൊക്കെ ഓരോരുത്തരെ ഉള്ളത് വെച്ചിട്ട് പോകണതിന് എന്താ കുഴപ്പമെന്ന് ഞാൻ ചിന്തിക്കാറ്. ഞാൻ ഇങ്ങനെ പോകും കല്യാണത്തിന്, വള പോലും ഇടാറില്ല കേട്ടോ. ഞാനൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളുണ്ടോ, ചിലപ്പോൾ എൻ്റെ ഒരു ഒരു കല്ല് വെച്ചൊരു വള ഉണ്ട്, ഒരു ഗോൾഡൻ്റെ ഒരു പച്ച, അതാ പച്ച ഡ്രസ്സാണെങ്കിൽ അതെടുത്തിടും, ഇല്ലെങ്കിൽ അതും ഇടാറില്ല. ഞാൻ ഇങ്ങനെ തന്നെയാണ്. കമ്മൽ നമ്മുടെ ഫാൻസി കമ്മൽ കുറച്ച് ഹെവി ആണെങ്കിൽ അങ്ങനെ ഇടും. മാലയൊക്കെ തന്നെ ഇട്ടിട്ടാ പോവുക. അങ്ങനെ ഞാൻ പോയായിരുന്നു മുന്നേ അന്തല്ലാത്ത സമയത്തൊക്കെ. ചിലർ വള ഇല്ല വേണം, മാല ഇല്ലാണ്ട് ഞാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കും. പോവാത്തവർ പോവാതെ അവിടെ നിൽക്കും. ഞങ്ങൾക്ക് ഡ്രസ്സ് കിട്ടിയാൽ മതി കേട്ടോ, എനിക്കും പൂജിട്ടിക്കും. അതിനോടാണ് ഇഷ്ടം കൂടുതൽ, അതുകൊണ്ടേ കാര്യമുള്ളൂ. ഇപ്പൊ സ്വർണ്ണം ആഗ്രഹിച്ചിട്ട് ഇപ്പൊ തീരെയും കാര്യമില്ല, അത് വേറെ കാര്യം.
പക്ഷെ ആഗ്രഹമൊന്നുമില്ല.
അങ്ങനെ ആ അങ്ങനെ ഇതില്ല, അങ്ങനെ ഉണ്ടെങ്കിലേ പോരൂ ചെയ്യുന്നൊന്നും പറയാറൊന്നുമില്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതേട്ടൻ പറയാതെ ഇങ്ങനെ വരണ്ട അവിടെ നിന്നു അങ്ങനെയല്ല കേട്ടോ. നമ്മൾ അങ്ങനെ ആദ്യം പറഞ്ഞിട്ടില്ല. എനിക്കങ്ങനെ അതിനോടൊന്നും ക്രേസ് ഇല്ല. ക്രേസ് ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ ഈ സാധാരണക്കാർ കുറേ ക്രേസ് അടിച്ചിട്ടാ. ഉണ്ടെങ്കിൽ വാങ്ങാം, ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ പുലിമുരുകൻ ഇന്ന് ബ്ലാക്ക് ഷർട്ടും വൈറ്റും മറ്റേ പ്രേമം മോഡലൊക്കെയാണ്. എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ എന്നോട് അവിടെ ഞാനൊന്നും പറയരുത് പുലിമുരുകൻ എന്നൊക്കെ.
ആര്? ഒരു കണ്ണനോ?
അങ്ങനെ പറഞ്ഞാൽ ഞാൻ അധികം പറയും, എനിക്ക് അങ്ങനെ ഇഷ്ടമാണ് അങ്ങനെ പറയാൻ വേണ്ടി. അപ്പം മിണ്ടാതെ നിൽക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ നിർത്തും.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, എന്നാ പറയില്ലല്ലോ.
അത്രയുള്ളൂ, എന്തായാലും പറയില്ലല്ലോ. അപ്പം നമ്മൾ മുടികെട്ടൽ കഴിഞ്ഞു. അയ്യോ, ഒരു ക്ലിപ്പ് കിട്ടിയിരുന്നെങ്കിൽ അത് നിങ്ങളോട് കുത്താമായിരുന്നു. ഉണ്ടോ? ഞാനൊരു സൂത്ര കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പകുതി മുക്കാലൊക്കെ ഇവർ തിന്ന് കഴിച്ചു കേട്ടോ. നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയ പറയാൻ വേണ്ടിയിട്ട് അടുത്ത ബ്ലോഗിൽ കാണിക്കാം കേട്ടോ. ഇതാകുമ്പോൾ ഇതിൽ പറയണ്ട. ഓക്കെ, കഴിഞ്ഞു. ഇനി നമുക്കൊരു ചുമന്ന ഷാള്.
അമ്മ ഞാൻ തന്ന പിന്നോളൊക്കെ ഇവിടെ.
ആ അതല്ലേ ഇപ്പം ഇന്ന് കുറേ എടുത്തായിരുന്നു. നമ്മളിതിലേക്ക് ഷാളും കൂടെ ഇങ്ങനത്തെ ചുരിദാർ ഇടുമ്പോൾ ഇപ്പം ഷാളിട്ടില്ല എന്നുള്ളൊരിത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഷാൾ കൂടെ ഒറ്റയ്ക്ക് ഷാൾ ഇപ്പിടാതെ ഇടാതെ ഇട്ട് ഇടുമ്പോൾ വലിയ പാടാണ്.
ഈ ഷാള് വേണ്ട മോളെ.
വേണ്ട ഷാള് വേണ്ട, വേറെ ഷാളില്ല.
ഉം. ആ ഷാള് വേണ്ട, എന്നാ
ആ ഇവരെന്നോട് ഷാളിടണ്ടെന്ന് പറഞ്ഞിട്ടോ ഞാൻ ഷാളിടാത്ത.
നോക്കട്ടെ. ആ പക്ഷെ ആ ഇതിന്റെ ഭംഗി പോവാണ്.
ചുരിദാറിൻ്റെ ഭംഗിയാ.
മഴയാണ് വരുന്നത്, എന്താ വരാത്ത?
മാ അപ്പം അച്ഛല്ലേ?
അച്ഛൻ്റെ എത്ര
പിന്നെ അച്ഛല്ലേ അല്ലേ അല്ലേ പറഞ്ഞിട്ട് ഇപ്പം അച്ഛണ്ട്. ഞങ്ങളുടെ കഴിഞ്ഞു, ഇതാ എനിക്കിനിയൊന്നുമില്ല ഇല്ലേ.
എന്തിനാ?
അപ്പം ഷാള് വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഷാളിടണല്ല. ഓക്കെ, അങ്ങനെ മതി. വേറെ ഷാളില്ലേ? ആ ചുമപ്പ് ഷാളന്നെ ഉള്ളൂ. വേണ്ട അല്ലേ? അപ്പം നമ്മൾ അമ്പലത്തേക്ക് പോവാം. ബാ, എല്ലാവരും പോരും. ഒന്നാം തീയതി അല്ലേ, നമുക്ക് പോയിട്ട് തൊഴുതിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോരാ. ആ നമ്മൾ പോണത് ഇവിടെ വൈക്കത്തൂരാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇവിടെ വിഷ്ണു ക്ഷേത്രത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പോയില്ലോ. ഇന്ന് നമ്മൾ ശിവഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് പോവാം. എല്ലാവരും ഒന്ന് കാണാം. ഇനിയിപ്പോൾ ആരെങ്കിലും ബിസി ആണെങ്കിൽ ഒരാളെങ്കിലും ഒരുപാട് ആൾക്കാരെ പോയി കണ്ടാലേ ആരെങ്കിലും ഒരാൾ കേട്ടാലോ അല്ലേ പറയണത്. അപ്പോൾ പോയിട്ട് വരാം.
അങ്ങനെ എല്ലാവരുടെ ഒരുക്കാനും കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. ഇവിടെ എല്ലാവരുടെയും കാട്ടിലും ഫസ്റ്റ് ഇന്ത്യയാണ് കഴിയുക. കണ്ണൻകുട്ടിയുടെ ആണ് ഫസ്റ്റ് കഴിയുക. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ലാസ്റ്റ് വെച്ചിട്ട് അങ്ങോട്ട് ഉഴപ്പും. അല്ലെങ്കിൽ എനിക്ക് സമയമുണ്ടല്ലോ അധികം ചെയ്യാനൊന്നുമില്ലല്ലോ പറഞ്ഞിട്ട് അങ്ങനെ പോസ്റ്റ് പിന്നെ വേഗം കഴിയും. പിന്നെ ലാസ്റ്റ് കഴിയുക ഷാജന്റെ കേട്ടോ. ഒന്നും ചെയ്യാനില്ലെങ്കിലും ആ സമയം വെച്ചിട്ടൊരു ബാത്റൂം പോലും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ആളെ എങ്ങോട്ട് പോവുകയാണെങ്കിലും അങ്ങനെ ഒരു പോസ്റ്റ് ആക്കും കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇറങ്ങിയിട്ട് വാതിലൊക്കെ പൂട്ടി ഇതാ നടന്നിട്ടാണ് പോണത്. ഇനി കുളമംഗലം വരെ നമ്മൾ നടക്കണം. അപ്പോൾ അടുത്തുനിന്ന് അങ്ങോട്ട് കുളമംഗലത്ത് വരെ, അവിടുന്ന് പിന്നെ ഓട്ടോ കിട്ടും കേട്ടോ. പക്ഷേ എൻ്റെ കണ്ണൻകുട്ടി ഒന്ന് തെറ്റിയിട്ടാണ് നടക്കുന്നത്. വെച്ചാൽ അവൻ്റെ ചെരുപ്പ് പൊട്ടി.
എപ്പോൾ നോക്കിയാലും അവൻ്റെ ചെരുപ്പ് പൊട്ടും കേട്ടോ. എനിക്ക് തോന്നുന്നത് കാര്യമായിട്ട് അവൻ ചെരുപ്പ് പൊട്ടിക്കുകയാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. എന്താ വെച്ചാൽ അവന് ഇഷ്ടമില്ലാത്ത ചെരുപ്പാണ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വല്ലാണ്ട് അങ്ങോട്ട് നീളം നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മാർഗ്ഗവും ഇല്ല, ഉള്ളതിട്ടിട്ട് പൊക്കോളാൻ പറഞ്ഞതിൻ്റെ കെറിവ് കുണ്ടക്കെറിവാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇറങ്ങിയപ്പോൾ രണ്ട് മുട്ടൻ പോത്തിനെ കണ്ടു. ഇനി അതെങ്ങാനും നേരെ വരുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നോരം ചേർന്ന് നിന്നു കേട്ടോ.
എവിടേക്കാ ബക്കറ്റ് പിടിച്ചിട്ട്?
മീൻ പിടിക്കണ്ടേ?
എവിടെ മീന് പിടിച്ചേ?
അവിടെ ഉണ്ടല്ലോ, നോക്കട്ടെ.
പിടിക്കാന് ആ ഇവിടെ ഉണ്ടായിരുന്നു. എവിടെ ഉണ്ടായിരുന്നു? മാറുന്നു
അതാ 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 തിരുത്തിരുന്നേ.
പിടിക്കേ. അത്രയും പോന്ന ബക്കറ്റ് പൊക്കാൻ വയ്ക്കോ? കളറൊക്കെ ചെയ്തണല്ലോ മുടിയില്.
ആ
ഇവിടെ വഴുക്കണ്ടിട്ടാ അമ്മേന്റെ നെയ്യ് പകുതി
അയ്യോ, നിങ്ങളുടെ വീട് അതാണോ? നിങ്ങളുടെ
പോവാ.
വേണ്ട, ഇത് കാണാറുണ്ടല്ലേ? നല്ല
ഉം.
ആ കണ്ട സുന്ദരി കുട്ടി നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. എപ്പോൾ കണ്ടാലും സ്നേഹത്തോടെ ഓടി വന്ന് കാര്യമൊക്കെ പറയും. അപ്പോൾ അവൾ നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയില്ലേന്നാണ് ചോദിക്കണത്. എന്നും പ്രാർത്ഥിക്കാറുണ്ട് ഇത്ര എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ആയി പ്രാർത്ഥിക്കണു, കിട്ടണില്ല എന്നാണ് ആ കുട്ടി പറയണത് കേട്ടോ. അപ്പോൾ അവളോടൊക്കെ സംസാരിച്ചിട്ട് നമ്മൾ നേരെ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോൾ ഞാൻ നോക്ക് പൊന്നേ, വെള്ളം അങ്ങോട്ട് കയറിയിട്ട് ആകെ വെള്ളമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ ഇങ്ങനെ വെള്ളം കയറിയിട്ട് കാണുന്നത്. നമ്മൾ ഇടയ്ക്കൊക്കെ തൊഴാൻ വേണ്ടി പോവാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതുവരെ വർഷക്കാലത്തൊന്നും പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷെ അത്രയും വെള്ളമുണ്ട്, കാണാൻ വേണ്ടി നല്ല രസമുണ്ട് കേട്ടോ. ഏതോ ഒരു അമ്പലത്തിൽ ഇതേപോലെ വെള്ളം ചുറ്റും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അമ്പലം ഞാൻ കണ്ടിട്ടുണ്ട് റീൽസിലൊക്കെ. അപ്പോൾ എനിക്ക് പോകാൻ വേണ്ടി നല്ല കൊതിയായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ചുറ്റുപുറം വെള്ളം കെട്ടി നിൽക്കണ കാണാൻ വേണ്ടിയിട്ട്, വെള്ളം കയറി നിൽക്കണ കാണാൻ വേണ്ടിയിട്ട്. ഇത് അതുപോലെയാണ് കേട്ടോ. അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് വെള്ളം ക്ലിയർ അല്ല, പായലൊക്കെ ആയിട്ട്. ആ എന്തായാലും കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ തട്ടിമുട്ടി നിന്നിട്ട് അവർ പറഞ്ഞു ഇറങ്ങി ഇറങ്ങിയിട്ട് നമുക്ക് തൊഴുകയൊക്കെ ചെയ്യാൻ ആൾക്കാരൊക്കെ ഉണ്ട്, വല്ലാണ്ട് തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അമ്പലക്കുളത്തിലൊക്കെ കയറി കാ കയ്യും കാലൊക്കെ കഴുകി. അപ്പോൾ കണ്ണൻകുട്ടി ചോദിക്കുക, ഈ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് എന്തിനാ അമ്മ അവിടെ ഒന്ന് കയ്യും കാലും കഴുകി, ഏതായാലും വെള്ളത്തേക്കല്ലേ ഇറങ്ങണത്. പക്ഷെ അമ്പലക്കുളം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് കയ്യും കാലും കഴുകാഞ്ഞൊരു സമാധാനമില്ലല്ലോ. അങ്ങനെ അവിടുന്ന് ഞാനും പൂജിട്ടിയും കൂടെ പിച്ചാ പിച്ചാച്ചിട്ട് ആദ്യം ഇറങ്ങി. വീഡിയോ എടുക്കണത് നമ്മുടെ കണ്ണൻകുട്ടിയാണ് കേട്ടോ. ഉള്ളിൽ നമുക്ക് വീഡിയോ അലൗഡ് അല്ല, പുറത്ത് നമ്മൾ കാണിക്കാൻ വിചാരിച്ചു.
മൊത്തം കൊളവാഴൊക്കെയാണല്ലേ?
എന്തോ ഒരു സന്തോഷം എനിക്കിതിങ്ങനെ നല്ല ഇഷ്ടമായിട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതുവരെ കാണാത്തതുകൊണ്ട് എന്താണാവോ. പക്ഷേ കുറേയൊക്കെ ഇങ്ങോട്ട് എത്തുമ്പോൾ നമുക്ക് പേടിയാവും. പായലും അവിടെയൊക്കെ ഇങ്ങനെ ചപ്പൊക്കെ ആയിട്ട് നീർക്കോലി പാമ്പോ ഉണ്ടോയെന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ടും കണ്ടിട്ടൊക്കെയാണ് ഞാൻ നടക്കുന്നത് കേട്ടോ. എൻ്റെ കണ്ണിലാണെങ്കിൽ എപ്പം നോക്കിയാലും മൈന ചാടും കേട്ടോ. അത് മേലെ കൂടെ പറക്കുക. എൻ്റെ അടുത്ത് ഇവരൊക്കെ ചോദിക്കും, അത് മേലെ പറക്കണം, എൻ്റെ കണ്ണിൽ എങ്ങനെ കാണുന്നത്? ഞാനാണെങ്കിൽ നാലോറും നോക്കിയിട്ട് നടക്കണ കൊണ്ടായിരിക്കും. അങ്ങനെ ഇത് നമ്മുടെ അയ്യപ്പസ്വാമിയുടെ അവിടെയാണ് കേട്ടോ പുറത്ത്. അവിടെ തൊഴുതിട്ടാണ് പിന്നെ നമ്മൾ പാമ്പങ്കാവിൽ തൊഴുതിട്ടാണ്, അവിടെ പുറത്ത് കാവുണ്ട്, കാവിൽ തൊഴുതിട്ട് ഉള്ളിലേക്ക് കയറി. ഇതാണ് ഉള്ളിലേക്ക് കയറുന്ന വഴി. ഞാൻ വിചാരിച്ചത് പുറത്ത് മാത്രമേ വെള്ളമുള്ളൂ എന്നാട്ടോ.
കേട്ടോ.
ഉള്ളിൽ കയറിയപ്പോൾ അവിടെയും വെള്ളമാണ് കേട്ടോ. ഭഗവാൻ ഇരിക്കുന്ന ഭാഗത്ത് മാത്രമേ വെള്ളം ഇല്ലാത്തുള്ളൂ. നമ്മൾ പ്രദക്ഷിണം ചെയ്യണ സ്ഥലത്തൊക്കെ നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. എന്തായാലും നല്ലോണം ഭഗവാനൊക്കെ കണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോന്നു. പ്രസാദമൊക്കെ തൊഴുതിട്ട് നമ്മൾ തിരിച്ചു പോരാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഈ വെള്ളത്തിൽ അങ്ങനെ കയറണം കേട്ടോ. ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടോ. ഇനിയിപ്പോ ചോറ് ചൂടോടെ വെച്ചിട്ടുണ്ട് ഞാൻ വന്നപ്പോഴന്നെ. മീൻകറി, ഇന്നലത്തെ തലേദിവസത്തെ മീൻകറി ചിക്കൻ കറിയൊക്കെ ബാക്കിയുണ്ട്. നമ്മളിതിനി ചൂടാക്കാട്ടോ. ഇന്ന് എക്സ്ട്രാ കറികളൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് തീർത്തിട്ട് വേണ്ട അടുത്തത്, വേറെ നാശാക്കി കളയണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടാക്കണം. ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നതാ പിന്നെ സമയം പോയത്. അപ്പോൾ അതൊക്കെ ഓരോന്ന് ഓരോന്ന് ചൂടാക്കിയിട്ട് നമുക്ക് വേഗം ഫുഡ് കഴിക്കണം. ഒന്ന് അവിടുന്ന് വീട്ടിൽ നിന്ന് കഴിച്ചിട്ടേ പിന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് ചായ ഒന്നും കുടിക്കാറുണ്ട്. നല്ല വിശക്കുണ്ട്, തണുപ്പും കൂടെ അല്ലേ. അപ്പോൾ നേരത്തെ കാലത്തെ കഴിച്ചിട്ട് ഉറങ്ങുമൊന്നുമില്ല, ഫുഡ് അങ്ങോട്ട് നേരത്തെ കഴിക്കാം. ചിക്കൻ ആദ്യം ചൂടാക്കാൻ വയ്ക്കാം. മീൻകറി ഇതില് മീൻകറി എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വെപ്പ് നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ
ഓ, അടിപൊളിയാവും.
ഇനിയിപ്പോ വേറൊരു പാത്രത്തിൽ മാറ്റണില്ല, ഇങ്ങനെ തന്നെ എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കാൻ പറ്റും. അയ്യോ, ചൂടാക്കിയാൽ മതി. ചിക്കനിൽ നമുക്ക് ഇത്തിരിയും കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു എരിവുണ്ടായിക്കോട്ടെ. ഓക്കെ, ഇതിപ്പോ ഇന്ന് മൊത്തം കഴിച്ച് തീർക്കണം. പൂജുവിന്റെ പൂജുവിന്റെ ലിവർ ഇതിലാണ് പകുതി കിടക്കണത്. ഇന്നലെ കുറെ തപ്പി തെരഞ്ഞൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അതൊന്നും ഇങ്ങോട്ട് കിടന്ന് മുരിയട്ടെ, അപ്പൊ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. മുരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ നല്ലോണം. നല്ല സ്മെല്ലൊക്കെയാ. കുറച്ച് മല്ലിച്ചപ്പും കൂടെ അങ്ങോട്ട് വെതറിയിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം സെറ്റ് കേട്ടോ. അല്ലെങ്കിൽ ഈ തലേ ദിവസത്തെ ചിക്കനും ബീഫൊക്കെ ഇങ്ങനെ വരട്ടി വരട്ടി എടുത്ത് കഴിഞ്ഞാലേ ഇതിൽ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവലാ. അപ്പൊ ഇനിയിപ്പോ തേങ്ങാക്കൊത്തും നമ്മൾ ഇടുന്നില്ല, ഇങ്ങനെ അങ്ങോട്ട്. ഇനി നമുക്ക് മാവുണ്ടാ കേട്ടോ. ഫുഡ് കഴിക്കട്ടെ, ഫുഡ് വേണ്ടല്ലേ.
വിശന്നിട്ട് എല്ലാവരുടെയും കിളി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നേരെ അമ്പലത്തിൽ പോയിട്ട് വന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ചോറൊക്കെ കാലാക്കി എന്നിട്ട് വിളമ്പി. ഷാജേട്ടനുള്ളത് ആദ്യം വിളമ്പി കഴിച്ചു കേട്ടോ. എന്താ വെച്ചാൽ ആൾക്ക് വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലെന്നേ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഈ ഫുഡ് കഴിക്കണ പ്രയോജനം കൂടെ കാണാൻ വയ്യാന്ന് വിചാരിച്ചിട്ടായിരിക്കും ആൾ വേഗം കഴിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടെ ചോറൊക്കെ എടുത്തു. ഈ ചിക്കനിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാർക്ക് ചില പീസ് പറ്റില്ല കേട്ടോ.
ഇരിക്കുന്നത്.
അപ്പോൾ ഇഷ്ടമുള്ള പീസ് നോക്കിക്കൊണ്ട് എടുക്കുകയാണ്, അല്ലെങ്കിൽ അതെങ്ങാനും അപ്പുറത്തെ ആൾക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് കഴിക്കണില്ലെങ്കിൽ ആളത് കഴിക്കും. അപ്പോൾ അത് മുട്ടനടി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് വേണ്ട പീസൊക്കെ എന്നെ നോക്കി തപ്പി പിടിച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുക.
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ കേട്ടോ.
ചിക്കൻ ഇന്നലത്തേക്കാൾ ടേസ്റ്റ് ഉണ്ടോ നോക്കാം അല്ലേ?
ഉം.
വരട്ടി വെച്ചാൽ നല്ല പ്രത്യേക ടേസ്റ്റ്. അതിൽ തേങ്ങാക്കൊത്തും കൂടെ വേണമായിരുന്നു അല്ലേ?
ഉം.
സൂപ്പർ.
ഇത് ഉം.
അച്ചാറെടുത്ത പിന്നെ ഇങ്ങനെ വെക്കാൻ നല്ലത്.
കഴിച്ചോ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല. കഷ്ണം വേണം മോനെ?
ഉം. വേണം.
അതിൻ്റെ നീരോ തരാം.
നീര്.
നീരജ് മാത്രം
ആ ഉള്ളിമ്മ ഉപ്പ് പുരട്ടി വെച്ച.
ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ?
ഉം.
എന്തായാലും എല്ലാം കൂടെ എടുത്തിട്ട് നമ്മളിന്ന് ഇത്ര സിമ്പിളായിട്ട് ഇന്നിപ്പോൾ ഇതൊക്കെ ഉള്ളതുകൊണ്ട് വേറെ ഒന്നും ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നില്ല, മാത്രം മതി.
വേണ്ട. ഓക്കെ, ബൈ. വർത്താനം പറയാനുള്ള
ക്ഷമയില്ല. അയ്യേ, ആ ഉള്ളിൽ ഉപ്പായിട്ട് രസമില്ല.
ഛർദിക്കാനില്ല. കിഴങ്ങ് വെച്ചോക്കൂ. കിഴങ്ങ്.
ഇന്ന് കുറേ നേരം ഇരുന്ന് സാവധാന കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഇനി നമുക്ക് കുറച്ചധികം പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കൈയോടെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. എത്ര വയ്യെങ്കിലും നമ്മൾ തലേ ദിവസത്തെ പിറ്റേ ദിവസത്തേക്ക് ഇടില്ല കേട്ടോ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട്. അതിനിപ്പോൾ പനിയാണെങ്കിലും എന്താണെങ്കിലും അത്രയും വയ്യാത്ത ദിവസമാണെങ്കിലും നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചൺ അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടാണ് കിടക്കാൻ വേണ്ടിയിട്ട് പോവുള്ളൂ. ഇനിയിപ്പോൾ എനിക്ക് അത്രയും വയ്യെങ്കിലും പൂജിട്ടെങ്കിലും ചെയ്യും കേട്ടോ അത്. അപ്പോൾ അതൊക്കെ ഒതുക്കി പെറുക്കി വെച്ചിരിക്കുകയാണ്. പിള്ളേരവിടെ വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് കൂടെ ഉണ്ട്. പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിരിക്കും. സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും. എഡിറ്റ് ചെയ്യാനോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ഇരുന്നിട്ട് നമ്മൾ ഉറക്കം വരുമ്പോഴാണ് ഉറങ്ങാറുള്ളൂ. ഞങ്ങൾ മൂന്നാളും ഉറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വൈകൂട്ടോ. പിന്നെ അവർക്ക് പഠി പൂജിട്ട് പഠിക്കാനുണ്ടെങ്കിൽ അവൾ കുറച്ച് നേരം ഇരിക്കാറുണ്ട്. കണ്ണൻകുട്ടി പിന്നെ ഇരിക്കാറില്ല കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കിച്ചൺ വൃത്തിയാക്കേണ്ട ഡ്യൂട്ടിയാണ്. കിച്ചണല്ല, കിച്ചൺ ടാബും സ്റ്റൗവൊക്കെ ഒന്ന് വൃത്തിയായി തുടച്ചെടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ വരുമ്പോൾ നമുക്ക് ആയി നല്ലൊരു ഉഷാറ് തോന്നും കേട്ടോ, നല്ലൊരു ഇഷ്ടം തോന്നും. ഒന്നാമത് നമ്മൾ കർക്കിടക സംക്രാന്തിയുടെ ഒരുക്കാനും പെറുക്കാനൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വീടൊരു ഒരു മെന ഒരു ജീവൻ വന്ന പോലെയൊക്കെ തോന്നി. ഇനിയിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ തല കീഴായി മറിയുങ്ങ കൂടെ, അതൊരു രസമല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അത് നമ്മുടെ വീഡിയോ ഓപ്പൺ ആക്കുമ്പോൾ ഒരു കമൻറ്റ് സെക്ഷൻ വരുമല്ലോ താഴെ, ആ കമൻറ്റ് ഓപ്പൺ ആക്കണ്ട, അതിന് മുന്നേ അവിടെ ഒരു രണ്ട് കുഞ്ഞ് ഡോട്ട് കാണാം ഒരു കമൻറ്റിൻ്റെ അപ്പുറത്ത്. അതൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഒരു ഓപ്ഷൻ വരും. ഹൈപ്പിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ഓക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പേജ് വരുമ്പോൾ അതിൽ my hype എന്ന് കൊടുത്താൽ എനിക്കത് വലിയൊരു ഉപകാരമാവും കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? ഓക്കെ ആയിട്ടിരിക്കുകയാണോ? സേഫായിട്ടിരിക്കുകയാണോ? പെരുമഴയാണ് ഇവിടെ, ഒരു രണ്ട് മൂന്നാല് ദിവസമായിട്ട് നിർത്താതെ മഴയാണ് കേട്ടോ. ഈ വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഹതാഹുതയാണ്, ചോറ് ചോർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഹെർ ഷോക്കും ഉണ്ട് കേട്ടോ. ഒരു റൂമിൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ചുമരും ഷോക്കടിക്കും. അപ്പോൾ അതിൻ്റെ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും സേഫായിട്ടിരിക്കുക, നിങ്ങളും സേഫായിട്ടിരിക്കുക. നാളെ നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.